PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12:45-ഓടെ വീശിയ കാറ്റിൽ വ്യാപക നാശനഷ്ടം. വാണിയമ്പലം ഹൈസ്കൂൾ കവാടത്തിന് തൊട്ടുമുന്നിൽ നിർത്തിയിട്ടിരുന്ന സ്കൂൾ ബസിന് മുകളിലേക്ക് തൊട്ടടുത്ത കൂറ്റൻ നൊട്ടാവൽ പൊട്ടിവീണു. മരത്തെ ബസ് താങ്ങി നിർത്തിയതിനാൽ ബസ്സിനോട് ചാരി നിർത്തിയിട്ട ഓട്ടോയിലുണ്ടായിരുന്ന നാട്ടുകാരനായ പുതിയ പറമ്പത്ത് റഫീഖ്, തൊട്ടടുത്തുണ്ടായിരുന്ന സ്റ്റേഷനറി കടയിൽ ഉണ്ടായിരുന്ന ഉടമ പുളിശ്ശേരി വേലായുധൻ, കടയിലേക്ക് എത്തിയ രണ്ട് കുട്ടികൾ എന്നിവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനോട് വളപ്പിനോട് ചാരിയാണ് വിദ്യാലയം. റെയിൽവേ വളപ്പിലാണ് മരമാണ് കടപുഴകി വീണത്. തുടർന്ന് ഫയർഫോഴ്സ് എത്തി മരക്കൊമ്പുകൾ മുറിച്ചുമാറ്റി. പിന്നീട് JCB ഉപയോഗിച്ച് ബസ്സിന് മുകളിലെ മരം പൊക്കി ബസ് അവിടെ നിന്നും മാറ്റി. നിരവധി ആളുകളാണ് സ്ഥലത്ത് കാണാനെത്തിയത്. N4 news, Wandoor.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.